കരിഞ്ഞ നാടിൻ മണം കാടറിഞ്ഞു പൊന്നെ, കാടുമരങ്ങളും നോവറിഞ്ഞു. മഴയൊന്ന് പെയ്യിക്കാൻ അവർ തുനിഞ്ഞു, പിന്നെ കടലോട് കരയുവാൻ പോയി മറഞ്ഞു. ചക്കപ്പിഞ്ച് അവിടെ നിൽക്കണു, അതും കൂടി വേണം പറഞ്ഞ് വന്നതാണ്.
തന്നെ.
ആ, മഴ പെയ്തുകൊണ്ടിരിക്കുന്നു കണ്ട, ചാതൊക്കെ പോകും മഴ കൊണ്ടാ.
ശരി, നിക്ക് വേണമെന്നാണ് പറയുന്നത്?
വെറുതെ എന്തിനു നിർത്തണ്? ആ.
ചക്കപ്പിഞ്ച് വേണമെന്നാ പറയുന്നത്.
ആ.
അപ്പൊ ഇനി മഴ പെയ്തു പറഞ്ഞാ അതിന്റെ മധുരമൊക്കെ കമ്മിയാകും.
ആ, അതന്നെ, മഴ പെയ്താ മധുരം പോകും.
തന്നെ.
ചക്കന്റെ മധുരമൊക്കെ പോവില്ലേ?
പോവല്ലേ?
അപ്പൊ എന്തിനാ അവിടെ നിർത്തണത്, ഞങ്ങക്ക് തന്നൂടെ പറഞ്ഞ് ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
ശരി, നിനക്ക് ചക്കപ്പിഞ്ചൊക്കെ തരാ.
ആ.
നീയേ പിന്നെ മഴ പെയ്തില്ല, മഴ പെയ്തില്ല പറഞ്ഞിട്ട് ശ്രീകണ്ഠൻ നായരിന്റെ 24-ല് പാട്ടും പാടിക്കൊണ്ട് നടന്നില്ലേ?
ആ. ആ.
ഇപ്പതാ മഴ ദാ മല്ല വിതനം കർക്കിടക മാസക്കാലത്ത് പോലെ വേനൽ മഴ വരുന്നത്.
ആ.
ഇപ്പൊ ഒന്നും പാട്ട് പാടാനില്ലേ?
അല്ല, അത് കഴിഞ്ഞ കൊല്ലം പാടിയതാണ്.
ചാമിച്ച, നിങ്ങളാള് സൂപ്പറാ. നിങ്ങൾ തകർത്തു കേട്ടോ.
അതെന്തായി? എല്ലാവരും ഈ വീഡിയോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊണ്ടിരിക്കുമല്ലോ.
<laughs> ബൈ ബൈ.
ആ.
അങ്ങനെ വട്ടം കറങ്ങി വന്നതാണ്.
ആ.
അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. മഴ, പാപി മഴ പെയ്തെങ്കി ഒന്ന് തീർന്നു കിട്ടും ഈ ശാപം പറഞ്ഞ് നമ്മ കഴിഞ്ഞ കൊല്ലം പാടിയതല്ലേ?
നീ പാടിയില്ലേ?
അതിനും വേണ്ടി ഇക്കൊല്ലം നേരത്തെ മഴ വന്നിട്ടുണ്ട്.
നേരത്തെ പുറപ്പെട്ടിട്ടുണ്ട്.
ആ, നേരത്തെ പുറപ്പെട്ട് എത്തിയിട്ടുണ്ട്. ചന്തം പോലെ പെയ്യുന്നുണ്ട് പട്ടുമഴ.
പെയ്യുന്നുണ്ട്. ഓ.
അപ്പൊ പിന്നെ
അതിന്റെ ഒരു പാട്ട് പാടണ്ടേ?
അതിന്റെ ഒരു പാട്ട് പാടാ.
പിന്നെ അങ്ങനെ ഒന്ന് പാട്, ഞാൻ കേക്കട്ടെ.
എടാ മാരനെ, ഞാനിപ്പോ
കുട്ടികളും ഞാനും ഒക്കെ കേക്കട്ടെ. ആ, ഒന്ന് രണ്ട്.
കാടും മരങ്ങളുണ്ടെങ്കിലേ മഴയുള്ളൂ.
ഓ, അങ്ങനെയുണ്ടല്ലേ?
പിന്നെ കാടും മരങ്ങളും മലയൊക്കെയാണ് നമുക്ക് മഴ തരുന്നത്.
ആ. മഴ തരുന്നത്.
ആ, അപ്പോ അവരിനെ സ്തുതിച്ചുകൊണ്ട് രണ്ടു മൊഴി നാൻ പാടാം.
ഓ. ആ, പാട്ടാ.
കേട്ടോളി.
അതെന്താണ് എന്ന് ഒന്ന് അറിയട്ടെ.
ആ. കരിഞ്ഞ നാടിൻ മണം കാടറിഞ്ഞു പൊന്നെ, കാടുമരങ്ങളും നോവറിഞ്ഞു. മഴയൊന്ന് പെയ്യിക്കാൻ അവർ തുനിഞ്ഞു, പിന്നെ കടലോട് കരയുവാൻ പോയി മറഞ്ഞു. ആ കാടും മരങ്ങളും മലയും കൂടി കടലിന്റെ അടുത്ത് പോയിട്ട് സങ്കടം പറയുകയാണ്.
സങ്കടം ഓ, ഓ.
അപ്പോൾ ആ കടലമ്മന്റെ അടുത്ത് സങ്കടം അങ്ങോട്ട് കാടും മരങ്ങൾ പറഞ്ഞു.
ഓ.
അത് എന്ത് പറഞ്ഞ്? കടൽക്കരയിൽ ചെന്നു കൈകൾ നീട്ടിയവർ, കടൽക്കരയിൽ ചെന്നു കൈകൾ നീട്ടിയവർ, കനിയണം കടലമ്മേ കരഞ്ഞുകൂട്ടി.
ഓ.
മലനാടി മഴയില്ല മനസ്സ് കാട്ടി നിങ്ങൾ, മണ്ണും മനുഷ്യനും തവിച്ചു നാട്ടിൽ.
ഓ.
അപ്പൊ മലനാടിൽ മഴയില്ല, മണ്ണും മനുഷ്യനും തവിച്ചു വന്ന് ഈ കാടും മരങ്ങളും മലയും കൂടി കടലമ്മന്റെ അടുത്ത് സങ്കടം പറഞ്ഞു.
തവിച്ചു, വെള്ളമില്ല. ഓ.
ആ സങ്കടം കേട്ട കടലമ്മ എന്ത് ചെയ്ത്?
എന്ത് ചെയ്ത്?
താപകോപത്താൽ കടൽ ഇളകിയാടി, താപകോപത്താൽ കടൽ ഇളകിയാടി, കാറ്റും കാർമേഘവും ഒത്തുകൂടി. മലനാട് മറന്ന മഴ പറന്നു വന്നു, വാനത്ത് മഴവില്ല് തെളിഞ്ഞു നിന്നു. മയിലുകൾ ആനന്ദ നൃത്തമാടി, മയിലുകൾ ആനന്ദ നൃത്തമാടി. മഴ പെയ്യാൻ മിന്നലും ഒത്തുകൂടി. മലയാള കരയ്ക്ക് മേൽ വന്ന മഴ, മനുഷ്യനെ ശിക്ഷിക്കാൻ മറഞ്ഞ മഴ, പെയ്തൊന്ന് ശമിപ്പിക്കാൻ മനസ്സുകാട്ടി, ഇടിവെട്ടി മഴയതാ പെയ്തു കൂട്ടി. ഇടിവെട്ടി മഴയങ്ങനെ മലയാള നാട്ടിൽ പെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്തപ്പോ എന്തുണ്ടായി? പാറ്റകൾ പ്രാണികൾ പിറന്നു പാറി, പച്ച പുതപ്പാൻ പാടം കുളിരുകോരി. മണ്ണിനും മനുഷ്യനും ദാഹം തീർന്നു, പക്ഷി മൃഗാദികൾ കൊച്ച വന്നു. മണ്ണിനും മനുഷ്യനും ദാഹം തീർന്നു, പക്ഷി മൃഗാദികൾ കൊച്ച വന്നു. കഴിഞ്ഞ കാലനുഭവം മറന്നു പോണ്ട, മരം വെട്ടി മഴയെ പിണക്കിടണ്ട. കനിഞ്ഞത് കാടാണ്, ഓർമ്മ വേണം, കാടിനെ കൈതൊഴാൻ നമ്മൾ പോണം. കനിഞ്ഞത് കാടും മരങ്ങളാണ്. അവരിനെയാണ് കൈതൊഴാൻ നമ്മ പോണ്ടത്. കാടും മരങ്ങളില്ലെങ്കിൽ
മഴയില്ലെങ്കിൽ നശിച്ചില്ലേ നാട്?
നശിച്ചില്ലേ നാട്? ആ മഴ കൊണ്ട് വരുന്നത് കാടും മരങ്ങളാണ്. അപ്പോ കാടും മരങ്ങളിനെയാണ് നമ്മൾ കൈതൊഴുതേണ്ടത്, അല്ലേ?
അതെ.
അപ്പോളേ നമസ്കാരം, ചാമീച്ചനും അമ്മൂമ്മയാണ്. അപ്പൊ ഞങ്ങ ഇന്ന് കൂട്ടം കൂടിയത് നമുക്ക് മഴ എങ്ങനെ വന്നു എന്നുള്ള കുഞ്ഞു കവിതയാണ് കേട്ടോളേ ചാമീച്ചൻ പാടിയത്. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കണം. കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ കവിത പാടിയിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതിലെ അഭിപ്രായം എഴുതണം, എല്ലാവർക്കും അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോളേ. സ്നേഹത്തോടെ നിങ്ങളുടെ ചാമീച്ചൻ.